ഹോൾസെയിൽ പ്രൈസ് വെറും എണ്ണൂറ്റി ഒമ്പത് രൂപയുടെ വിവാഹപ്പട്ടിന്റെ പുതിയ പതിനേഴ് കളർ സെറ്റ് എത്തിയിട്ടുണ്ട്. നല്ലൊരു ആൻറ്റിക് ജറിയിലാണ് നെയ്തെടുത്തിരിക്കുന്നത്. ബോഡി ഓൾ ഓവർ ഫുള്ളും ജക്കാർഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ജക്കാർഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതേപോലെ മുന്താണിലേക്ക് നല്ല റിച്ച് പല്ലുവാണ് കേട്ടോ നെയ്തെടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് ഹോൾസെയിൽ പ്രൈസ് ആണ് വെറും എണ്ണൂറ്റമ്പത് രൂപ. അത് നമ്മുടെ ഹോൾസെയിൽ ഷോപ്പ് ആയത് കാരണമാണ് ഈ പ്രൈസ് വരുന്നത് കേട്ടോ. റീറ്റെയിൽ പ്രൈസ് ഒരു ആയിരത്തി അഞ്ഞൂറൊക്കെ വരുന്ന സാരിയാണ്. നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് വെറും എണ്ണൂറ്റമ്പത് രൂപ. ഇതിന്റെ ബ്ലൗസും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബ്ലൗസിലേക്ക് നല്ല ഭംഗിയുള്ള ബുട്ടാ വർക്കും കൂടി, ചെറിയൊരു ബുട്ടാ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേൺഡ് ഓറഞ്ച് ഷെയ്ഡാണ്. ഇതും ഒരുപാട് പേര് ചോദിച്ചു വരുന്നുണ്ട്. നിങ്ങൾക്ക് ഗിഫ്റ്റ് സാരിക്കും സെക്കൻഡ് സാരിക്കും ഒക്കെ നല്ല അടിപൊളി സാരി ആയിരിക്കും. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ സാരി. ഇതാ നല്ലൊരു മെഹന്തി ഷെയ്ഡ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇല്ല നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് നമ്മുടെ ഷോപ്പ്. കുത്താമ്പുള്ളി എന്റർ ആവുന്നതിന് മുമ്പ് കുറേ ഷോപ്പ് കാണാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞ് ഏകദേശം മൂന്ന് കിലോമീറ്റർ തന്നെയാണ് ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് വരണം കേട്ടോ. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ഒരു കിണർ കാണാൻ പറ്റും, ലെഫ്റ്റ് സൈഡാണ് ഷോപ്പ് വരിക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കാണാം. ഇതെല്ലാം നമുക്ക് വെഡ്ഡിങ് സീസണും കൂടിയാണ്. ഗിഫ്റ്റ് സാരിക്കൊക്കെ ഒരുപാട് പോകുന്ന ഒരു സാരിയാണ്. ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ്. എല്ലാ കളേഴ്സും ലൈറ്റ് കളറും ഡാർക്ക് ഷെയ്ഡ്സ് എല്ലാം അവൈലബിൾ ആണ്. എല്ലാം പുതിയ കളറും ആണ്. ഈ ആഴ്ച നെയ്ത് വന്ന പുതിയ പുതിയ കളർ സെറ്റുകളാണ് കേട്ടോ ഇതെല്ലാം. നോക്കൂ, എല്ലാം അടിപൊളി കളേഴ്സാണ്. ഇതൊരു യെല്ലോ ഷെയ്ഡ്. Thank you.